പരുമല നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ആയിരങ്ങൾ പങ്കെടുത്ത ഭക്തി നിർഭരമായ റാസയോടെയായിരുന്നു പെരുന്നാൾ സമാപിച്ചത്.
ആയിരങ്ങൾ പങ്കെടുത്ത ഭക്തിനിർഭരമായ റാസയോടുകൂടി പരുമലയിലെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാളിന് സമാപനമായി. ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രാർത്ഥനയെ തുടർന്ന് ആരംഭിച്ച റാസയിൽ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നുള്ള വൈദികരും വിശ്വാസികളും പങ്കെടുത്തു.
ദൈവത്തിനു വേണ്ടി സ്വയമർപ്പിച്ചവനെ ആജീവനവും അനന്തരവും ദിവ്യാത്ഭുതകരനേ.
സഭ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ സജി അമയിൽ, അൽമായ trustee Roni Varghese Abraham, Malankara association secretary Biju Oommen, Parumala seminary manager father Eldho Elias, assistant വികാരിമാരായ J Mathukutty, father Geevarghese Mathew, Niranam ഭദ്രാസന secretary father Alexander Abraham, father K V John, father Varghese George Cheppad തുടങ്ങിയവർ നേതൃത്വം നൽകി. മൂന്നിന്മേൽ കുർബാനയ്ക്ക് ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C D net news, Mannar.